നമസ്കാരം, ഫോർ to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഈയിടെയായി ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പള്ളികൾക്ക് നേർക്കുള്ള അതിക്രമങ്ങൾ. ബാബരി മസ്ജിദ് പൊളിച്ച് അവിടെ രാമക്ഷേത്രം ഉയർന്നതോടെയാണ് ഈ പ്രവൃത്തികൾ വർദ്ധിച്ചതെന്ന് പറയാം. കാരണം അതിനുശേഷമാണ് കൂടുതലായും പള്ളികൾക്ക് നേർക്ക് ഒരു വിഭാഗം ആളുകൾ തിരിഞ്ഞതും. കാശിയിലെ ഗ്യാൻവാപിയിൽ പൂജ നടത്തുക വരെ ചെയ്തു അവർ. തുടർന്നും ക്ഷേത്രങ്ങൾക്ക് മേലെയാണ് പള്ളി പണിതിട്ടുള്ളതെന്ന അവകാശവാദവുമായി ഒരു വിഭാഗം ആളുകൾ എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഒരു പള്ളിയിൽ സർവേ നടത്തണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഹിന്ദു വിഭാഗം. കോടതിയെ സമീപിച്ച് ഇവർക്ക് പിന്തുണ നൽകുന്ന ഉത്തരവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മധ്യപ്രദേശിലെ ധർ ജില്ലയിലെ സമുച്ചയത്തിലാണ് സർവേ നടത്താൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് മധ്യപ്രദേശ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നതാണ് കമാൽ മൗല പള്ളിയും ക്ഷേത്രവും ഉൾപ്പെടുന്ന സമുച്ചയം. കെട്ടിടം കമാൽ മൗല പള്ളിയാണെന്ന് മുസ്ലിം വിഭാഗവും ഭോജ്ശാല ക്ഷേത്രമാണെന്ന് ഹിന്ദു വിഭാഗവും അവകാശപ്പെടുന്നതാണ് ഈ സമുച്ചയം. അഞ്ചു പേരടങ്ങുന്ന സംഘത്തെ നിയോഗിക്കാനും ആറാഴ്ചകൾക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനുമാണ് കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. ഹിന്ദു ഫ്രണ്ട് ഫോർ ജസ്റ്റിസ് എന്ന സംഘടന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫയൽ ചെയ്ത ഹർജിയിലാണ് ഉത്തരവ്. എല്ലാ ചൊവ്വാഴ്ചയും ഹോമം നടത്തി ഭോജ്ശാല ശുദ്ധീകരിക്കുമെന്നും വെള്ളിയാഴ്ച മുസ്ലിങ്ങൾ നമസ്കാരത്തിന്റെ പേരിൽ ഹോമകുണ്ഡം അശുദ്ധമാക്കുകയാണെന്നുമാണ് ഹിന്ദു വിഭാഗം ആരോപിക്കുന്നത്. ഈ രീതി നിർത്തലാക്കി ഭോജ്ശാല പൂർണ്ണമായും ഹിന്ദുക്കൾക്ക് കൈമാറണമെന്നാണ് ഇവരുടെ ആവശ്യം. ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരം ഇവിടെ പൂജയും മറ്റു ചടങ്ങുകളും നടത്താനുള്ള മൗലികമായ അവകാശം ഹിന്ദുക്കൾക്ക് മാത്രമാണുള്ളതെന്നാണ് ഹർജിക്കാർ വാദിക്കുന്നത്. വാഗ്ദേവി സരസ്വതിയുടെ ക്ഷേത്രമാണിത്. ഇതിന്റെ ഒരു ഭാഗവും ഉപയോഗിക്കാൻ മുസ്ലിങ്ങൾക്ക് അവകാശമില്ലെന്നും ഹർജിയിൽ തുടരുന്നു. സരസ്വതി ദേവിയുടെ വിഗ്രഹം ലണ്ടൻ മ്യൂസിയത്തിൽ നിന്ന് കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകുമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എ ഡി ആയിരത്തി മുപ്പത്തിനാലിൽ അന്നത്തെ ധാർ ഭരണാധികാരി ഭോജ്ശാലയിൽ പ്രതിഷ്ഠിച്ച വിഗ്രഹം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ ബ്രിട്ടീഷുകാർ ലണ്ടനിലേക്ക് കടത്തുകയായിരുന്നുവെന്നാണ് ഹർജിക്കാർ വാദിക്കുന്നത്. G P R G P S ഉപയോഗിച്ച് ശാസ്ത്രീയമായ സർവേ നടത്താനാണ് കോടതിയുടെ ഉത്തരവ്. ഭൂമിക്കടിയിലെ വിവിധ പാളികളിലെ അവസ്ഥ നിർണ്ണയിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യയാണ് ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ. എന്നാൽ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് ധാറിലെ ഖാദി വക്കാർ സാദിഖ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൈക്കോടതി വിധി മുസ്ലിം സമുദായത്തിന് അംഗീകരിക്കാനാകില്ല. ഇതിനെതിരെ കമാൽ മൗല മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയിൽ ഹർജി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. കേസിൽ ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് വാദം കേൾക്കും. പതിനാലാം നൂറ്റാണ്ടിൽ അലാവുദ്ദീൻ ഖിൽജിയുടെ കാലത്ത് പുരാതന ഹിന്ദു ക്ഷേത്രം തകർത്താണ് കമാൽ മൗല പള്ളി ഉണ്ടാക്കിയതെന്നാണ് ഹർജിക്കാരുടെ വാദം. രണ്ടായിരത്തി മൂന്നിലെ ധാരണ പ്രകാരം ചൊവ്വാഴ്ച പ്രാർത്ഥന നടത്താൻ ഹിന്ദു വിഭാഗത്തിനും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നിനും മൂന്നിനും ഇടയിൽ നമസ്കരിക്കാൻ മുസ്ലിങ്ങൾക്കും അനുവാദം നൽകിയിരുന്നു. അല്ലാത്ത ദിവസങ്ങളിൽ ടിക്കറ്റ് വെച്ചാണ് അകത്തേക്ക് പ്രവേശനം. വസന്ത പഞ്ചമി നാളിൽ ദിവസം മുഴുവൻ പൂജ നടത്താനും ഹിന്ദുക്കൾക്ക് അവകാശമുണ്ട്. രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിൽ വസന്ത പഞ്ചമി വെള്ളിയാഴ്ചയായിരുന്നു. ഇത് ഇരുവിഭാഗങ്ങൾക്കുമിടയിൽ വാക്കേറ്റത്തിന് കാരണമായിരുന്നു. പ്രാദേശിക ഭരണകൂടം ഇടപെട്ട് ഇരു കൂട്ടർക്കും പ്രാർത്ഥിക്കുവാൻ പ്രത്യേക സൗകര്യം ഒരുക്കുകയാണ് പതിവ്. കാശിയിലെ ഗ്യാൻവാപി മസ്ജിദിലും സമാന രീതിയിൽ സർവേ നടത്താൻ വാരണാസി കോടതി നിർദ്ദേശം നൽകുകയും പിന്നാലെ പൂജ നടത്താൻ അനുമതി നൽകുകയും ചെയ്തിരുന്നു. ഇതെന്തായാലും ഇരുവിഭാഗങ്ങൾക്കിടയിലും വലിയൊരു പ്രതിഷേധത്തിനും ചേരിതിരിവും സൃഷ്ടിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.
ഇത്രയും നാൾ ഉണ്ടായതുപോലെ ഇനി ഹർജി നൽകിയവർക്ക് അനുകൂലമായ വിധി കോടതി പുറപ്പെടുവിച്ച് ഇവിടെ പള്ളി പൂട്ടിച്ച് പൂജ നടത്തുമോ എന്നൊക്കെ കണ്ടറിയാം.